ഒറിജിനൽ സ്പിരിച്വലായ ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. നമ്മളെ പറ്റി ഈ ലോകത്ത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നതും മനസ്സിലാക്കിയതെല്ലാം നമ്മൾ തന്നെ. അവൻ ആ ഒരു വ്യക്തിയെ പറ്റിക്കുന്നത് മൂലം കിട്ടുന്ന ഒരു നെഗറ്റീവ് ഊർജ്ജം ഉണ്ടല്ലോ, അതായത് ആ സന്തോഷം ഇവിടെ നിന്ന് നെഗറ്റിവിറ്റി പുഷ് ചെയ്തുകൊണ്ടിരിക്കുക എൻ്റെ ഉള്ളിലോട്ട്. നമുക്ക് തന്നെ കണ്ട സങ്കടം തോന്നും.
അനാഥപ്രേതമാണ്.
ആ ലെവലിലാക്കി കളി ഈ negative energy.
നമുക്കെല്ലാം NEGATIVE ENERGY ഉണ്ടെന്ന് നമുക്കറിയാം. നമ്മുടെ ഉള്ളിൽ ഈ NEGATIVE ENERGY നമുക്ക് സ്വന്തമായിട്ട് സെൻസ് ചെയ്യാൻ കഴിയും? അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും?
Negative energy, negative entity, negative soul, soul presence, possession, ഇതെല്ലാം നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. ബാക്കി ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു രൂപവും ഭാവവും ശബ്ദവും എല്ലാം കൊടുക്കുമ്പോഴാണ് മാടൻ, മറുത, ഭൂതം, യക്ഷി എന്നൊക്കെ നമ്മൾ പറയുന്ന പേരിലോട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാം എനർജി രൂപങ്ങളാണ്. ഈ എനർജി രൂപങ്ങൾക്ക് കൃത്യമായൊരു ഇൻറ്റൻഷൻ കാണും. ആ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമ്മളെ വരുതിയിൽ വരുത്തുക. എന്തിന്? നമ്മളെ വരുതിയിൽ വരുത്തിയാൽ മാത്രമേയാണ് ഈ എനർജിക്ക് നിലനിൽക്കാനുള്ള ഊർജം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അത് നമ്മളിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെ വരുതിയിൽ വരുത്തുക, ആ എനർജിക്ക് വേണ്ട കാര്യങ്ങൾ നമ്മളിലൂടെ ചെയ്തെടുക്കുക, അവസാനം നമ്മുടെ ഈ പറയുന്ന ജീവൻ ആ നെഗറ്റീവ് എനർജിയിലോട്ട് കൺവേർട്ട് ചെയ്യുക. അത് കുറച്ചുകൂടി പവർഫുള്ളാവും. അടുത്ത എനർജി അടുത്ത ആളുകളെ ബാധിച്ചുകൊണ്ടേയിരിക്കും. ഓരോ ആളുകളുടെയും ജീവൻ ഈ പറയുന്ന നെഗറ്റീവ് എനർജിയിലോട്ട് അലിയും, അലിയിപ്പിക്കും അവർ.
ഉം.
അത്രയും കർമ്മദോഷങ്ങൾ നമുക്ക് വരുത്തി വെച്ചിട്ട് നമ്മൾ പോലും തിരിച്ചറിയില്ല. ഇനി നമ്മുടെ സ്വന്തം നെഗറ്റീവ് എനർജികളെ നമുക്ക് എങ്ങനെ സെൻസ് ചെയ്യാം? വളരെ സിമ്പിളാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര പോസിറ്റീവായിരിക്കും. NEGATIVE ENERGY ഉള്ളവൻ്റെ പ്രശ്നം അതാ. അവൻ പറയുമ്പോൾ പോസിറ്റീവാവും, ചില കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് പോസിറ്റീവായിട്ടായിരിക്കും, എവിടെയും പോസിറ്റിവിറ്റി അങ്ങ് തളം കൊണ്ടങ്ങ് കിടക്കും. ഒറിജിനൽ സ്പിരിച്വലായ ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഉം.
അവർ ചിലപ്പോൾ ഭയങ്കര സെൽഫിഷ് ആയിരിക്കും, ഭയങ്കര ദേഷ്യപ്പെടുന്ന വ്യക്തികളായിരിക്കും. അവരുടെ മുഖത്ത് നോക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക്, എല്ലാ വ്യക്തികളല്ല, അവരുടെ മുഖത്ത് നോക്കുമ്പോൾ അവർ മുഖത്ത് വേണമെങ്കിൽ നോക്കി ചിരിക്കും, ഇനി ചിലപ്പോൾ ചിരിക്കൂല. മറ്റാളുകൾ അങ്ങനെയല്ല, അവരെപ്പോഴും ആളുകളോട് ചിരിച്ച് തന്നെ. ഞാൻ പറയുന്ന ഇപ്പോൾ ചില ആളുകൾ വിചാരിക്കും വളരെ സൗമ്യമായിട്ട് സ്നേഹത്തോടെ പെരുമാറുന്ന ആൾക്കാരെ പറ്റിയിട്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, നെഗറ്റീവ് പ്രസൻസ് എനർജി ഉള്ള മനുഷ്യരെ പറ്റിയിട്ടാണ് പറയുന്നത്. അവരെപ്പോഴും ചിരിച്ചും കളിച്ചും, നമ്മൾ പല എക്സോസിസം പൊസഷൻ ചെയ്യുമ്പോൾ നോക്കിക്കോ, അവരാദ്യം ഭയങ്കര ചിരിയായിരിക്കും. ആ എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ചെയ്യുന്ന പല കേസുകളാണെങ്കിലും എനിക്കൊരു പ്രശ്നമില്ല, ഞാൻ ഭയങ്കര ഓക്കെയാണ്, ഈശ്വരനോ ഈശ്വര ഭഗവാനെ കൃഷ്ണ ശിവനെ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ഒരു ഘട്ടം കഴിയുമ്പോഴേക്കില്ലേ ഒരു നോട്ടം ഭാവമൊക്കെ അങ്ങ് മാറും. അത് ശരി, നമ്മൾ നേരത്തെ കണ്ട ആളേ ഇല്ല അവിടെ. ആറ്റിറ്റ്യൂഡ് ബേസിൽ മൊത്തം മൊത്തം ചേഞ്ച് ആവും അവർ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ആളുകളെ സംശയിക്കണം.
സംതിങ് പൊസഷൻ കേസ്, അല്ലെങ്കിൽ കൂടെ ഉള്ളൊരു നെഗറ്റിവിറ്റി, അവരുടെ നെഗറ്റിവിറ്റി മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെടുക്കുന്നൊരു ഫേക്ക് ഫേസ് മാത്രമാണത്. മനസ്സിലായോ? ഇനി അവരോട് പറയാം, നമുക്ക് ഇന്ന അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കാം. അവരോട് പിന്നെ ഉറപ്പായിട്ടും പോയി പ്രാർത്ഥിക്കാന്ന് പറയും. നമ്മുടെ കൂടെ ആദ്യം വരുന്നത് ഇവരായിരിക്കും. അതായത് ജീവിതത്തിൽ ഈ പറയുന്ന നല്ല സ്പിരിച്വലായിട്ടിരിക്കുന്ന വ്യക്തി ഒരിക്കലും അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അവിടെയുള്ള ചൈതന്യത്തെക്കാളും കൂടുതൽ ചൈതന്യം അവൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് അവൻ അവിടെ പോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. നെഗറ്റീവ് എനർജികൾ എല്ലായിടത്തും വരും, അമ്പലത്തിൽ വരും, മറ്റു കാര്യങ്ങളിലിരിക്കും. അവർക്കറിയാം ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, മനസ്സിലായി? പക്ഷേ അവരെ കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ എന്നിട്ട് അവരെല്ലാവരുടെയും വിശ്വാസം നേടിയെടുക്കും. എന്നിട്ട് അവരുടെ നേരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നത് കാണുമ്പോൾ അവർ പറയും, ദേ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാട്ടോ പ്രശ്നം പറയും, എൻ്റെ ഭർത്താവിന് പ്രശ്നം പിടിച്ചോ, അവൻ ഭയങ്കര പ്രശ്നമാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്കാണ് പ്രശ്നം എന്ന് പറയും. ഇവരായിരിക്കും നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു നെഗറ്റീവ് സോളുകളും ഭയങ്കര മാനിപ്പുലേറ്ററാണ്. അതായത് നമുക്ക് കണ്ടുപിടിക്കാൻ അതാണ് ഏറ്റവും റിസ്ക്. ഒരു സ്പിരിച്വൽ ഹീലറിൻ്റെ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് ആരിലാണ് നെഗറ്റിവിറ്റി ഇരിക്കുന്നത്, ആരുടെ കൂടെയാണ് ഈ നെഗറ്റീവ് എൻറ്റിറ്റി വർക്കൗട്ട് ചെയ്യുന്നത് എന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിക്കും ഇന്ന ആളാണെന്ന്, ഒരിക്കലുമല്ല. നമ്മളൊരു കാര്യം ചെയ്ത് വരുമ്പോഴാണ് മനസ്സിലാവുന്നത് അപ്പുറത്ത് നിൽക്കുന്ന ആളായിരിക്കും സെയിം ആവുന്നത്. അമ്മയായിരിക്കും പ്രശ്നം. അമ്മ പറയും കുഞ്ഞിനാ പ്രശ്നമെന്ന്. അമ്മയുടെ NEGATIVE ENERGY ഉപയോഗിച്ചിട്ടാണ് ഈ പറഞ്ഞ നെഗറ്റീവ് എൻറ്റിറ്റിയാണ് കുഞ്ഞിനെ കൺട്രോൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു സൈഡ് കുഞ്ഞിനുണ്ടാവും. സിംറ്റംസ് എല്ലാം കുഞ്ഞിനെ കാണിക്കും. കുഞ്ഞ് ദേഷ്യപ്പെടും, കരയും, ചിലപ്പോൾ പൊസഷൻ കാണിക്കും, എല്ലാം കാണിക്കും. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറയാം, ഒരു നെഗറ്റിവിറ്റി ബാധിച്ച നെഗറ്റീവ് സോൾ ഒരാളെ നമ്മൾ വിളിച്ചിട്ട്, എടാ നാളെ മുതൽ നീ മെഡിറ്റേഷൻ ചെയ്യണം കേട്ടോ, നാളെ മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, ആ പിന്നെന്താ ഞാൻ ചെയ്യാം എന്നിട്ട് പറയും. ചെയ്യുന്നതിന് മുമ്പ് പറയും, എടാ അത് ചെയ്യാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നം എടാ. അല്ലെങ്കിൽ നമ്മളോട് പറയും, ഞാൻ ഡെയിലി ചെയ്യുന്നുണ്ട്, ഞാൻ എന്നും അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഇവർ ചെയ്യൂല അത് ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് വേറെ ഒന്നും ചെയ്യാൻ പറയുന്നില്ല. നമുക്കറിയാം ഇത് എന്തൊരു കാര്യം പറയുമ്പോഴും ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് ഇവർ സംസാരിക്കുള്ളൂ. അങ്ങനെ പറയുന്ന ആൾക്കാരും ഈ പ്രശ്നം അനുഭവിക്കുന്നവരാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നുണ്ടോ, ഉറപ്പായിട്ടും നിങ്ങളുടെ കൂടെ NEGATIVE ENERGY ഉണ്ടെന്ന് എൻ്റെ അർത്ഥം. നെഗറ്റീവ് എനർജീസ് കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് മറ്റുള്ളവരെ ചതിക്കാനും മാനിപ്പുലേറ്റ് ചെയ്യാനും നമുക്ക് പറ്റുള്ളൂ. ഈ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മുടെ കൂടെ ആളുകളെ നിർത്താൻ ഇവരെപ്പോഴും ശ്രദ്ധിക്കും. മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് എൻ്റെ ഉള്ളിലെ നെഗറ്റിവിറ്റി ഞാൻ രാഹുലിന് തന്ന്, രാഹുലിൻ്റെ ഫുൾ കൺട്രോൾ ഞാൻ ഏറ്റെടുത്ത് എൻ്റെ കൂടെ നിർത്തി, പിന്നെ അടുത്ത ആളെ മാനിപ്പുലേറ്റ് ചെയ്യും കൂടെ നിർത്തും. മനസ്സിലായോ? എല്ലാവരും മാനിപ്പുലേറ്റായിട്ട് മാറ്റി. അപ്പോൾ ഇന്ന് ആലോചിക്കുക, ഒരു എനർജി നിന്നിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നിലധികം മനുഷ്യരുടെ ഊർജം, പോസിറ്റീവായ ഊർജം ഉണ്ടെങ്കിൽ ഈ പറയുന്ന നെഗറ്റീവ് എൻറ്റിറ്റിക്ക് ഭയങ്കര പവർഫുള്ളായിരിക്കും ഇവർ. കാരണം ഇവർ ഈ ഊർജം വെച്ചിട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഇവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലെ പോസിറ്റിവിറ്റിയാണ്. അപ്പോൾ ഒന്നിലധികം മനുഷ്യരെ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കും. മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സ്വയമായിട്ട് കണ്ടുപിടിച്ചാൽ, അതായത് നമ്മളെ പറ്റി ഈ ലോകത്ത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നതും മനസ്സിലാക്കിയതെല്ലാം നമ്മൾ തന്നെയാണ്.
അതെ.
അല്ല, നമുക്കൊരാളുടെ കാര്യം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, എന്നെ ആരോ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ആളുകളെ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ആളുകളെ ചതിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ആളുകളെ പറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അവർക്ക് പെയിൻ കൊടുത്ത് ഞാൻ ആസ്വദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഞാൻ ഒരാളെ ദ്രോഹിക്കുന്നു, അത് ഞാനാണെന്ന് രാഹുൽ അറിയുന്നില്ല. രാഹുലിൻ്റെ സങ്കടം രാഹുൽ സങ്കടപ്പെടുന്നു, ഞാൻ രാഹുലിൻ്റെ കൂടെ വന്നിട്ട് സങ്കടപ്പെടും. എന്ത് മാനിപ്പുലേഷൻ ആണെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നടക്കുന്നത്. ഞാൻ അപ്പുറം ചിരിച്ചുകൊണ്ടിരിക്കുക, രാഹുലിൻ്റെ കണ്ണീരും കരച്ചിലും കേട്ട്. മനസ്സിലായോ? അത്രത്തോളം മാനിപ്പുലേഷൻ ആയിരിക്കും ഇത്. ഈ പറയുന്ന എനർജികളെല്ലാം ഞാനാണെങ്കിലും കഴിഞ്ഞ ദിവസം ചെയ്തൊരു കേസ് എന്ന് പറയുന്നത് ആ വ്യക്തിക്കല്ല പ്രശ്നം, ആ വ്യക്തിനെ കൊണ്ടുവന്ന ആൾക്കാർ. നമുക്കറിയാം കൂടെ അളവിൽ നമ്മളൊരാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ മിസ്റ്റേക്കുകളും തെറ്റുകളും നമുക്ക് തിരുത്താൻ പറ്റണം. നമുക്കത് ഉണ്ടെന്ന് അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റൻസ് ഇല്ലാത്ത കുറേ മനുഷ്യരുണ്ട്, ഇവരിതൊന്നും അംഗീകരിക്കില്ല. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള മനുഷ്യരുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവസാന നിമിഷം ബന്ധങ്ങൾ നഷ്ടപ്പെട്ട്, സാമ്പത്തികം നഷ്ടപ്പെട്ട്, സ്വന്തം വീടും സ്ഥലവും നഷ്ടപ്പെട്ട്, ഒരു മനുഷ്യരും കൂടെ ഇല്ലാതെ, അതായത് ഈ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്ന NEGATIVE ENERGY ഉണ്ടല്ലോ, ഇതിന് വേറൊരു സ്വഭാവമുണ്ട്. നമ്മളെയും കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞു, നല്ല ആരോഗ്യമുള്ള സമയത്ത് നമ്മളെയും കൊണ്ട് പലതും ചെയ്യിപ്പിക്കും. ഒരുപാട് സ്ത്രീകളെ ഭോഗിപ്പിക്കും, ഒരുപാട് ആളുകളെ ദ്രോഹിക്കും, ഒരുപാട് മനുഷ്യരെ പറ്റിക്കും, ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അതിനകത്ത് നമുക്ക് കുറേ പണമൊക്കെ കിട്ടും, നമുക്ക് കുറേ സന്തോഷമൊക്കെ തരും. അതായത് NEGATIVE ENERGY കൂടെ ഉണ്ടാകുമ്പോഴൊരു പ്രശ്നത, ഒരു മനുഷ്യനും വേണ്ട നമ്മുടെ കൂടെ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അതായത് നമ്മളെപ്പോഴും കണ്ടിട്ടില്ലേ, അതെങ്ങനെ ഒരാളെ പറ്റിച്ചിട്ട് അവൻ ഇത്ര സന്തോഷിച്ച് ജീവിക്കണം എങ്ങനെയെന്ന് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ?
അതെ,
നമുക്ക് സാധിക്കില്ല, ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആ ഒരു വ്യക്തിയെ പറ്റിക്കുന്നത് മൂലം കിട്ടുന്ന ഒരു നെഗറ്റീവ് ഊർജ്ജം ഉണ്ടല്ലോ, അതായത് ആ സന്തോഷം ഇവിടെ നിന്ന് നെഗറ്റിവിറ്റി പുഷ് ചെയ്തുകൊണ്ടിരിക്കുക എൻ്റെ ഉള്ളിലോട്ട്. നെഗറ്റിവിറ്റി വരുമ്പോഴാണ് ഞാൻ സന്തോഷിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ തിരിച്ചാ, നമുക്ക് നെഗറ്റിവിറ്റി വരുമ്പോൾ നമുക്ക് പേടിയാണ്, ഇതെന്താ സംഭവിക്കുന്നത് അറിയാൻ വേണ്ടി. ഹൃദയമിടിപ്പും ടെൻഷനും കാര്യങ്ങളൊക്കെ വരും നമുക്ക് നെഗറ്റിവിറ്റി വരുമ്പോൾ.
സത്യം.
ചില മനുഷ്യർക്ക് നെഗറ്റിവിറ്റി വരുമ്പോൾ ഭയങ്കര സന്തോഷമോ, അവരെ സംബന്ധിച്ച് അവർക്ക് നെഗറ്റിവിറ്റി വേണം. അതായത് തെറി പറഞ്ഞുകൊണ്ടിരിക്കണം, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കണം, പറ്റിച്ചുകൊണ്ടിരിക്കണം, ചതിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ രണ്ട് രണ്ട് ടൈപ്പ് മനുഷ്യരാണ്. അപ്പോൾ ഈ മനുഷ്യരെപ്പോഴും ഈ നെഗറ്റീവ് ഊർജ്ജം വരുമ്പോൾ ഇവർ സന്തോഷിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് അതാണ് അവരുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ വിചാരിക്കും താനെന്താ കണ്ണിച്ചോരയില്ലാത്തവണ്ണം, ഇല്ല, അവൻ്റെ കണ്ണിലുമില്ല, അവൻ്റെ ശരീരത്തിലും ഒരു തുള്ളി പോലും ചോരയില്ല. കാരണം അവൻ്റെ തിരിച്ചറിയാനുള്ള സെൻസ് ഇല്ല, അവൻ്റെ സെൻസ് നഷ്ടപ്പെട്ടു. അങ്ങനെ വരുമ്പോൾ നല്ല ആരോഗ്യമുള്ള സമയത്ത് നല്ല ലെവലിൽ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിച്ചിട്ട് നമ്മുടെ ആരോഗ്യമെല്ലാം പോകുന്നൊരു സമയം വരും. അതൊരു 45 വയസ്സിന് ഇതിൻ്റെ ഇപ്പുറത്തോട്ടാണ് ഇതെപ്പോഴും സംഭവിക്കുന്നത് എല്ലാ ഒട്ടുമിക്ക കേസുകളിലും. ഒരു മനുഷ്യനും വേണ്ടാത്ത പോലെ സ്വന്തം ഭാര്യയ്ക്കോ മക്കൾക്കോ എന്ന് പറയേണ്ട, പള്ളിക്കാർക്കോ പട്ടക്കാർക്കോ ആർക്കും വേണ്ടാത്ത ഒരു അനാഥ എന്ന് പറയില്ലേ, നമുക്ക് തന്നെ കണ്ട സങ്കടം തോന്നും.
അനാഥപ്രേതമാണ്.
ആ ലെവലിലാക്കി കളി NEGATIVE ENERGY. പിന്നെ ഇവർ ഈ എനർജിയോടാണ് പിന്നെ ഇവർ ഫൈറ്റ് ചെയ്യുന്നത് ഇവരുടെ കാലഘട്ടത്തിൽ. പിന്നെ ഇവരുടെ ലൈഫ് മുഴുവനും ഈ എനർജിയോട് ഇവർ തെറി പറയുന്നത്. ചില ആളുകൾ ശ്രദ്ധിച്ച് നോക്കിക്കോ, അവരവരുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ജീവിക്കുന്ന സമയത്ത് ഇവരുടെ ആരോഗ്യം പോയതിന് ശേഷം പിന്നെ ഇവർ ഭയങ്കര തെറിയും ഭയങ്കര ദേഷ്യവും ഇവർ ഒറ്റയ്ക്ക് ഇരുന്ന് വർത്താനം പറയലും ഒറ്റയ്ക്ക് ഇരുന്ന് പ്രശ്നങ്ങളും കാര്യങ്ങളും തർക്കിക്കലും എന്താ പറയുക ഭ്രാന്തം പോലെ കാണിച്ചു നടക്കുന്ന എല്ലാം ഈ എനർജിയോടാണ്. നമ്മൾ വിചാരിക്കും അവർക്ക് മാനസിക പ്രശ്നമാണെന്ന്. മാനസിക പ്രശ്നമല്ല അത്. അത്രയും നാൾ ഒരു കൂട്ടുകാരനെ പോലെ ഒരു ഫ്രണ്ടാണെന്നും പറഞ്ഞ് കൂടെ നിന്ന് ഈ എനർജി അടുത്ത നിമിഷം ശത്രുവാവാം. അതായത് ഇവൻ്റെ നാശം കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക ഈ എനർജി കൂടെ ഇരുന്ന്. ഈ പറയുന്ന ഇതെല്ലാം നിയന്ത്രിക്കുന്ന ഇവരാ. ഇപ്പം നമ്മളെ ഈശ്വരൻ്റെ ചൈതന്യം നമ്മളെ നിയന്ത്രിക്കുന്ന പോലെ ഇപ്പോൾ ഇത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര അതിശയോക്തിയായിട്ട് തോന്നും. തിരിച്ച് ചിന്തിച്ചാൽ മതി, അതിശയോക്തിയൊക്കെ മാറും. നമ്മളിന്ന് അമ്പലത്തിൽ പോയി എല്ലാ ദിവസവും പ്രാർത്ഥനയും ജപമൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്, നമുക്ക് എന്താ തോന്നുക? ഇന്നൊരാളെ സഹായിക്കണം അല്ലേ? ഓ, നല്ലൊരു കാര്യം ഒന്ന് ചെയ്തു, അല്ലെങ്കിൽ ഒരു പട്ടിക്ക് ഭക്ഷണം കൊടുത്തു, അല്ലെങ്കിൽ നമ്മുടെ ജോലിക്ക് വേണ്ടി നമ്മൾ കൃത്യമായിട്ട് ജോലി ചെയ്തു എന്ന് നമുക്ക് കിട്ടുന്നൊരു പോസിറ്റിവിറ്റി ഉണ്ടല്ലോ. ഈ സാധനം നമ്മളോട് ആരോ പറയുന്ന പോലെ നമുക്ക് തോന്നും, എടാ നീ അത് ചെയ്യാൻ പാടില്ല കേട്ടോ, അത് ഈശ്വരനായിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്, അത് ചെയ്യാൻ പാടില്ല, നിന്നെ കാര്യം ചെയ്യുക, അത് ചെയ്യേണ്ട, അത് വെറുതെ വെറുതെ ഒരു കർമ്മമായി വലിച്ച് തലയിൽ വെക്കേണ്ടി വരും എന്ന് നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മളോട് ഒരാൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ കൃത്യമായി പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ, മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ, ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ പറഞ്ഞ കാര്യം. ഈ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കും ഇതുപോലൊരു പ്രസൻസ് ഉണ്ട്. നമുക്ക് ഈശ്വരനാണെങ്കിൽ അവർക്കൊരു ഈ പറയുന്ന നെഗറ്റീവ് എനർജിയാണ്, നെഗറ്റീവ് സോളാണ് അവർ കൺട്രോൾ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ.